Hi friends, welcome back to Mazhathulli Creations. തന്ത്രിയോടും യശോദയോടും ആവർത്തിച്ച് പറയുകയാണ് ശ്യാമ, ഒരിക്കലും വരുണും രാധികയും ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യില്ല. സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും അവർ തെറ്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കേട്ട് സുകുമാരിയമ്മ പറയുന്നു, കേട്ടോ ദേവാ, ഇപ്പോഴും അവള് നമ്മുടെ മുന്നിൽ നിന്ന് അവളെ ന്യായീകരിക്കുകയാണ്. മര്യാദയ്ക്ക് കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ സാധിക്കില്ല. ശ്യാമ വീണ്ടും പറയുന്നു, രാധികയും വരുണും ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ കിട്ടുന്നതിൽ എനിക്ക് വിരോധമില്ല. പക്ഷേ അവർ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു കോടതിയും അവരെ ശിക്ഷിക്കില്ല, ഞാൻ രക്ഷിക്കും അവരെ. എന്നിട്ട് തന്ത്രിയോട് ശ്യാമ പറയുന്നു, തിരുമേനി, അങ്ങയ്ക്ക് ഈ അവസ്ഥ വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ യാഥാർത്ഥ്യം ഇതല്ല എന്ന് അങ്ങയ്ക്ക് മനസ്സിലാകും. ദയവ് ചെയ്ത് അങ്ങ് ജീവനൊടുക്കാൻ ശ്രമിക്കരുത്. ഒന്നിനും അതൊരു പരിഹാരമല്ല. ഉണ്ടായ പ്രശ് പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു പരിസമാപ്തി ഉണ്ടാകട്ടെ. എന്നിട്ട് നമുക്ക് ആലോചിക്കാം ആരൊക്കെ മരിക്കണം ആരൊക്കെ ജീവിക്കണമെന്ന്. ഇത്രയും പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് ശ്യാമ. ദേഷ്യത്തോടെ പറയുകയാണ് സുകുമാരിയമ്മ, കാശുണ്ട്, ആൾബലമുണ്ട്, അതിന്റെ ധിക്കാരമാണ് ആ പർദ്ദയിട്ടവൾ ഇപ്പോ പറഞ്ഞിട്ട് പോയത്. പക്ഷേ ഇത് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല ദേവ. സുകുമാരിയമ്മ അവരുടെ പിറകെ പോകുന്നുണ്ട്. ഇപ്പോ ആകെ തളർന്ന അവസ്ഥയിൽ അവിടെ ഇരിക്കുകയാണ് തന്ത്രിയും യശോദയും. ദേവേട്ട, ഈ നനഞ്ഞ തുണികളൊക്കെ ആദ്യം ഒന്ന് മാറ്. ഇത് കേട്ട് തന്ത്രി പറയുന്നു, വേണ്ട യശോദേ, നമ്മുടെ മകളുടെ ചിതാഭസ്മം ഒഴുക്കിയ വെള്ളമാണിത്. അത് മുഴുവൻ ഒഴുകി തീരുന്നതുവരെ നമുക്കിത് കണ്ടിരിക്കാം എന്ന് പറഞ്ഞ് കരയുകയാണ് അദ്ദേഹം. ഈ സമയം സുകുമാരിയമ്മ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വക്കീലിനെ വിളിച്ചു. സാറേ, ഞാൻ പ്രിയങ്കയുടെ മുത്തശ്ശിയാണ് എന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട്. എന്താണ് എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ, അവരെ രക്ഷിക്ക രക്ഷിച്ചെടുക്കാൻ വേണ്ടി പണവും സ്വാധീനവുമുള്ളവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവരെ രക്ഷപ്പെടുത്തരുതേ സാറേ, അവരെ ശിക്ഷിക്കണം. ഇത് കേട്ട് വക്കീല് പറയുന്നു, അതെല്ലാം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പോൾ കോടതിയിലേക്ക് പോകണം. കുറ്റവാളികൾ രക്ഷപ്പെടാതിരിക്കാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. സുകുമാരിയമ്മ തന്ത്രിയോട് വന്ന് പറയുന്നു, ദേവാ എണീറ്റ് വന്ന് മുണ്ടുമാറ്, എന്നിട്ട് നമുക്ക് കോടതിയിലേക്ക് പോകാം. വേണ്ടമ്മ എന്ന് കരഞ്ഞുകൊണ്ട് യശോദ, എടി അവള് കോടതിയിൽ വന്ന് നിൽക്കുന്നത് കാണണ്ടേ, എങ്ങനെയാ പ്രിയങ്കയെ കൊന്നതെന്ന് പറയുന്നത് കേൾക്കണ്ടേ, അവനെയും അവളെയും ജയിലിലേക്ക് അയക്കുമ്പോ അതിനെ സാക്ഷിയാകണ്ടേ എന്നൊക്കെ സുകുമാരിയമ്മ ചോദിക്കുന്നു. വേണ്ട എന്ന് തന്ത്രി പറയുമ്പോൾ പക്ഷെ എനിക്ക് കാണണം, കണ്ണു നിറച്ച് ആ കാഴ്ച കാണണം എന്നൊക്കെയാണ് സുകുമാരിയമ്മ പറയുന്നത്. ഞാൻ പോകുവാണെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ആരെ ശിക്ഷിച്ചാലും അവൾ ഇനി തിരിച്ചു വരില്ലല്ലോ. കണ്ണു നിറച്ച് കാഴ്ചകളുണ്ടായിരുന്നു, മനസ്സ് നിറച്ച് സ്വപ്നങ്ങളും എല്ലാം കൂടി തൂത്ത് പെറുക്കി കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ പാഴാങ്കം പറഞ്ഞ് കരയുകയാണ് അദ്ദേഹം. കൂട്ടിന് യശോദയും സുകുമാരിയമ്മയാണെങ്കിൽ കോടതിയിലേക്ക് വിട്ടു. പിന്നീട് കോടതിയിൽ ശ്യാമയും അമൃതയും അവിടെ തന്നെയുണ്ട്. പിന്നെ സൂര്യയും ചന്ദ്രശേഖരും അവിടേക്ക് വന്നിട്ടുണ്ട്. സുകുമാരിയമ്മയും വന്നിട്ടുണ്ട്. ചന്ദ്രശേഖർ വരുണിനെ രക്ഷപ്പെടുത്താൻ വന്നതാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോഴും സൂര്യ. സൂര്യ വരുണും രാധികയും ഹാജരാക്കിയിരിക്കുന്നു ഹാജരായിരിക്കുന്നു. രണ്ടുപേരെയും വിളിക്കുന്നുണ്ട്, വരുണിനെയും രാധികയും പ്രിയങ്ക കേസിൽ. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നു. ആദ്യം രാധികയെ ചോദ്യം ചെയ്യുന്നു. രാധിക ശ്യാമയെ കാണുന്നുണ്ട്. വക്കീല് പറയുന്നുണ്ട്, പ്രിയങ്കയെ ഇവ രാധികയും വരുണും കൊലപ്പെടുത്തിയിട്ട് അത് മനസ്സിലാക്കാതിരിക്കാൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയാണ് ചെയ്തത്. ക്രൂരമായ കൊലപാതകം നടത്തി അത് മറച്ചു വെക്കുക മാത്രമല്ല, മൃതദേഹം പ്രിയങ്കയുടെ അച്ഛനെയോ അമ്മയോ അവസാനമായി ഒരു നോക്ക് കാണിക്കാതെ സംസ്കരിക്കുകയാണ് അവർ ചെയ്തത്. പ്രിയങ്കയുടെ അച്ഛന്റെ ഹൃദയ ശസ്ത്രക്രിയ നടന്ന കാരണമാണ് പോലീസിൽ പറഞ്ഞിരിക്കുന്നത് പ്രതികൾ. ആ മൊഴി ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. അന്വേഷണത്തിന്റെ തെളിവുകൾ കൃത്യമായി പ്രൂവ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. സാഹചര്യ തെളിവുകൾ രാധികയ്ക്കും വരുണിനും എതിരാണ്. അതുകൊണ്ട് തെളിവുകളുടെ പിൻബലത്തിൽ ഒരു കാരണവശാലും രണ്ടുപേർക്കും ജാമ്യം അനുവദിക്കരുതെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തി. ഇനി പ്രതിഭാഗത്തിന്റെ വക്കീലാണ്. പ്രിയങ്കയുടെ ശവസംസ്കാരം നടന്നതിന്റെ വീഡിയോ കോടതിക്ക് മുന്നാകെ ഹാജരാക്കിയിരിക്കുകയാണ്. ഇത് ഒന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് രാധികയും വരുണും. എപ്പോഴാണ് ഇത് സംഭവിച്ചത് എന്നുള്ള കാര്യം, ഈ വീഡിയോ എടുത്തത് എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. അതെന്തിനാ നമ്മുടെ വക്കീല് അതിവിടെ ഹാജരാക്കുന്നത് എന്ന് സൂര്യ പറയുമ്പോൾ ശേഖർ പറയുന്നു, ഇദ്ദേഹം കേസ് വാദിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്, അവസാനം എന്താകുമെന്ന് കണ്ടോ. രാധികയും വരുണും പുഷ്പം പോലെ പുറത്തിറങ്ങുമെന്നൊക്കെയാണ് സൂര്യയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് ശേഖർ. എന്നാൽ ഇതൊന്നുകൂടി അവർക്കെതിരാകത്തേ ഉള്ളൂ എന്നുള്ള കാര്യം ശേഖറിനറിയാം. എടുത്തി നമ്മുടെ അഡ്വക്കേറ്റിന് ഒരു കോൺഫിഡൻസ് കുറവുണ്ട് അല്ലേ എന്ന് അമൃതയോട് ശ്യാമ പറയുന്നുണ്ട്. ബാക്കി വിശദീകരണമാകാമെന്ന് പറയുന്നു. തന്റെ സഹോദരിയുടെ മൃതദേഹം വീട്ടുകാരറിയാതെ സംസ്കരിച്ചു എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ ആ വീഡിയോയിൽ രാധിക വളരെ ദുഃഖത്തിലാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. വരുണിന്റെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. മാത്രമല്ല വീഡിയോയിൽ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ കുറ്റക്കാരല്ല എന്ന് പ്രോസിക്യൂട്ടർക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിൽക്കുന്ന വരുണിന്റെ സഹോദരനെ എന്തുകൊണ്ട് തെറ്റുകാരനെന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് സൂര്യയിൽ കൊലയിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞില്ല? ഇത് സൂര്യയും കൂടി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇത് കേട്ട് എതിർഭാഗം വക്കീൽ വന്നു. കുറ്റം ചെയ്തത് കൊണ്ട് സോറി കരഞ്ഞത് കൊണ്ട് കുറ്റം ചെയ്തു ചെയ്തില്ല എന്ന് പറയാൻ സാധിക്കില്ല. പിന്നെ അതിന് ഉദാഹരണമായി കുറെ കാര്യങ്ങളും പറയുന്നുണ്ട് അദ്ദേഹം. പ്രിയങ്കയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി രാധികയെ സ്വീകരിക്കുക എന്നതായിരുന്നു വരുണിന്റെ ലക്ഷ്യം. വരുണുമായി ഒരു ജീവിതം മോഹിച്ച രാധിക ബോധപൂർവം അനിയത്തെ കൊന്നതിന് ശേഷം സംസ്കരിക്കുകയായിരുന്നു. അതിന് ഈ നിൽക്കുന്ന വരുൺ കൂട്ടു നിൽക്കുകയായിരുന്നു. വീണ്ടും രാധികയുടെ വക്കീൽ പറയുന്നു, ഭാര്യ ഭർത്തൃ ബന്ധം സുഖകരമാകണമെന്നില്ല. എന്റെ കക്ഷി രാധികയെ സ്നേഹിച്ചു എന്നത് ഒരു പ്രകൃതി സഹജമായ കാര്യം തന്നെയാണ്. തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പലതവണ പ്രിയങ്കയോട് പറഞ്ഞിട്ടുണ്ട് വരുൺ, അതും സത്യം തന്നെയാണ്. പക്ഷേ ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ കൊന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
എതിർഭാഗം വക്കീല് പറയുന്നു, വരുണിന്റെ വീട്ടിൽ നിന്ന് പ്രിയങ്കയെ കടത്തിപ്പോ കടത്തിക്കൊണ്ടുപോയതിന് വ്യക്തമായ തെളിവുണ്ട്. പക്ഷേ പ്രിയങ്ക തന്റെ ഇഷ്ടപ്രകാരം ഏതോ അന്യ സംസ്ഥാനത്ത് പോയിരിക്കുകയാണെന്ന് ഒരു കഥ മെനഞ്ഞെടുക്കുകയായിരുന്നു ഇവർ. അത് സ്വന്തം കുടുംബത്തെ വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും പ്രിയങ്കയുടെ അച്ഛൻ ദേവനാരായണൻ തിരുമേനിയും അദ്ദേഹത്തിന്റെ ഭാര്യയും വിശ്വസിപ്പിച്ചു. അതിനർത്ഥം പ്രിയങ്കയുടെ കൊലപാതകം ആസൂത്രിതമായിരുന്നു എന്നതിൽ സംശയമില്ല. കൊലപാതകത്തിന്റെ ഓരോ ഓരോ ഘട്ടത്തിലും അതിവിദഗ്ധമായി തെളിവുണ്ടാക്കാനും അത് മറയ്ക്കുവാനും ഇവർക്ക് സാധിച്ചു എന്നതാണ് സത്യം. ഇത്തരം പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നത് അതൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കും. പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ച് ജയിലിലേക്ക് അടയ്ക്കാൻ ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Your honour, തെളിവുകൾ എൻ്റെ കക്ഷിക്കെതിരായിരിക്കാം, പക്ഷേ തെളിവുകളല്ലല്ലോ സത്യം. വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയങ്കരിയായ ഒരു പെൺകുട്ടിയാണ് രാധിക. അങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും സ്വന്തം അനുജത്തിയെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹവും നിർത്തി. ഇനി പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്, ഭാര്യ ജീവിച്ചിരിക്കെ അവരുടെ സഹോദരിയുമായി ബന്ധം പുലർത്തുകയും അവരെ സ്വന്തമാക്കുന്നതിനു വേണ്ടി ഭാര്യ ഇല്ലായ്മ ചെയ്യാൻ പ്രതി ശ്രമിച്ചു എന്നതിൽ വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. പ്രതിഭാഗം വക്കീൽ നടത്തിയ ദുർബലമായ വാദഗതികൾ മുഖവിലക്കെടുക്കരുത് എന്ന് കോടതി തീരുമാനിക്കുകയും വരുണിനെയും രാധികയും റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അടയ്ക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും അതേ എല്ലാവരും വരുണും രാധികയും ഞെട്ടി നിൽക്കുന്നു. അതുപോലെ തന്നെ ശ്യാമയും അമൃതയും. എന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ചന്ദ്രശേഖരനും സുകുമാരി അമ്മയ്ക്കും തന്നെയാണ്. സൂര്യയും ആകെ നിരാശയോടെ ഇരിക്കുന്നുണ്ട്. സൂര്യ ദയനീയമായി ദയനീയമായി ശേഖരന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ഒന്ന് ഇരിക്കുകയാണ് അദ്ദേഹം. ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നും കൂടി തെളിയിക്കേണ്ട ഉത്തരവാദിത്തമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം എല്ലാം കഴിഞ്ഞിരിക്കുന്നു. പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ് ശ്യാമയും അമൃതയും പിന്നെ സൂര്യയും ശേഖറും. രാധികയും വരുണിനെയും പോലീസ് അവിടേക്ക് കൊണ്ടുവരുന്നു. വളരെ സങ്കടത്തോടെ രാധിക ശ്യാമയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.